ും മണ്ണ് ഒരു മുകളിലുള്ളവർക്ക് പത്ത് രൂപ കിട്ടിയാൽ താഴെയുള്ളവർക്കും കിട്ടും അതിന്റെ വിഹിതം പിന്നെ ഈ മണി പോലെ പൊട്ടാ നോക്കിയാൽ എങ്ങനെ പൊട്ടാഞ്ഞാ ഒരു കോണ്ടല്ലേ ചന്ദ്രഹാസൻ അതിന്റെ ചങ്ങല തീർത്തിരിക്കുന്നത് ഹലോ ഞാൻ ആ വെട്ടി കുറച്ചു മുൻപ് എനിക്ക് വിവരം കിട്ടിയത് അവൻ സംഭവ സമയത്ത് രക്ഷപ്പെട്ടിട്ടുണ്ട് എത്ര പെട്ടെന്ന് അവനെ കൊല്ലാനില്ല എന്തിനാണോ വെട്ടുക അതും ഒരു വെട്ടല്ല മനപൂർവ്വം കൊല്ലാൻ വേണ്ടി തന്നെ ഒൻപത് പെട്ട് അവൻ രക്ഷപ്പെടും താനവനെ കസ്റ്റഡിയിലെടുക്കണം ഇതോടവന്റെ ഇടപാട് നൽകി തീർക്കണം പ്രധാനപ്പെട്ട ഒരു സാക്ഷിമൊഴി തരാനാ ഞാനിപ്പോ വന്നത് ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം ഒരു ദൈവം ഒരു പെണ്ണിനെ വെട്ടിക്കൊന്നു ഒമ്പത് വെട്ടാ വെട്ടിയത് ഇപ്പോഴേതാണ്ട് മരിച്ചു കാണും കൊല്ല തീരുമാനിക്കുമ്പോഴേക്കും വിവരം കൊടുക്കും അന്ത്യശ്വാസം മരിക്കുമ്പോഴേക്കും ഇവർ ഹാജരുണ്ടാവും നീ ആയുധം അതിനു അതിനുമ്പ് ഒരു ചോദ്യത്തിന് നീ മറുപടി തരണം ഞാൻ എത്ര ആലോചിച്ചിട്ടും ഇത് കിട്ടാത്തൊരു വകുപ്പെ കൊന്നാൽ ദൈവത്തിന് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ എന്താ നീയു കൊളഞ്ഞു പോയല്ലേ എനിക്ക് ഞാൻ പറയാം ദൈവം ഒരാളെ കൊന്നാൽ ശിക്ഷിക്കാൻ വകുപ്പില്ല കാരണം കാലാകാലങ്ങളായി സൃഷ്ടിക്കലും കൊല്ലലും ഒക്കെ തന്നെയാണ് ദൈവത്തിന്റെ പ്രധാന പണി പക്ഷേ ചില നേരങ്ങളിൽ ദൈവം ഇതുപോലെ അസമയത്ത് ശിക്ഷിക്കും സഹികട്ട് ഉള്ളിൽ കരഞ്ചും കണ്ണീരൊഴിക്കും ദൈവം ശിക്ഷ നടപ്പാക്കും ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരെ പോലും സഹിക്കാൻ പറ്റാതെ വന്നാൽ പിന്നെന്ത് ചെയ്യും അങ്ങനെ നേരെ കരുണയോടെ ദൈവം വെട്ടിയ വെട്ടിയതാരെയാണെന്ന് രവീന്ദ്രൻ അറിയോ എന്റെ എന്റെ ജീവിതത്തിലേക്ക് കാച്ചെണ്ണയുടെ സുഗന്ധം കൊണ്ടുവന്ന ദൈവത്തെ പേടിയില്ലാത്ത നിനക്ക് ആയുധത്തെ പേടി ഉണ്ടല്ലേ ദളിതറെ പുച്ഛിക്കുന്ന നിനക്കൊക്കെ ആയുധത്തെ ഭയവും ബഹുമാനവും ഉണ്ടല്ലേ ആയുധം ഈ ആയുധം കൊണ്ട് എന്തിനാണ് ദൈവം എന്റെ ഭാര്യയെ വെട്ടിയതെന്ന് നീ അറിയണം ഒരുവൻ ആരോടും പറയാതെ ഉള്ളിൽ നീരിയും വേദനിച്ചും കൊണ്ട് നടന്നിരുന്ന ഒരു വ്രണത്തിൽ അവൾ കുത്തി അയിത്തക്കാരൻ അഥമബോധത്തിൻ്റെ പൊട്ടിയൊലിക്കുന്ന വ്രണത്തിൽ ഒരു വട്ടമല്ല കുത്തുവാക്കുകൾ കൊണ്ട് പലവട്ടം മറ്റുള്ളവരുടെ പല തെറ്റുകളും ദൈവം പൊറുക്കും പക്ഷെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ഒരു ചെറിയ തെറ്റ് പോലും ഒരു ചെറിയ തെറ്റ് പോലും എന്റെ സങ്കടം അതല്ല ഒമ്പത് വെട്ട് കെട്ടിയിട്ടും അവൾ ഒരു വട്ടം പോലും സുഖവേട്ട എന്ന് നിലവിളിച്ചില്ല അരുതേനൊരു വാക്ക് പോലും പറഞ്ഞില്ല അത്രയ്ക്കും അങ്ങനായിരിക്കണം ഞാൻ അവൾക്ക് ആരുമല്ലാത്ത ചെയ്ത നെറ്റില് സുകുമാര കീഴടങ്ങിയിരിക്കുന്നു സുകുമാര